ഖത്തറിൽ നിന്ന് മുഹമ്മദ് അബ്ബാസ് വീണ്ടും ചേരുന്നുണ്ട്. അബ്ബാസ്, നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ വാക്കുകളായിരുന്നു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. അതായത് ഈ അഭിപ്രായങ്ങൾ, ഇതുവരെ അഭിപ്രായം പറയാത്ത രാജ്യങ്ങൾ, വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള രാജ്യങ്ങൾ, പക്ഷേ ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക്, സമയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിനെ ഇസ്രായേൽ ആ സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എല്ലാവരെയും എന്നൊക്കെയുള്ള രീതിയിൽ, ആ അർത്ഥം വരുന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ഏത് തരത്തിലാണ് അത്തരം രാജ്യങ്ങൾക്കെതിരെ, ഇരട്ടത്താപ്പ് കാണിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്?
അവസാനത്തെ വാചകം ഒന്നും കൂടി പറയാമോ ധന്യ?
യെസ്, അദ്ദേഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു പ്രധാനമന്ത്രിയുടെ?
ഖത്തർ പ്രധാനമന്ത്രി ഈ ഒരു ആക്രമണത്തിന് ശേഷം പ്രധാനമായിട്ടും രണ്ട് പരിപാടികളിലാണ് സംസാരിച്ചത്. ഒന്ന് UN രക്ഷാസമിതിയിലും മറ്റൊന്ന് അതേ ദിവസം ആക്രമണം നടന്ന സെപ്റ്റംബർ 9-ന് നടത്തിയ അസാധാരണമായ വാർത്താ സമ്മേളനത്തിലും. ഏതാണ്ട് ഇതേ രീതിയിൽ തന്നെയാണ് ഇന്ന് അൽ ജസീറ പുറത്തുവിട്ട ദൃശ്യങ്ങളിലും അദ്ദേഹം ഇവിടെ മന്ത്രിതല സമിതിയിലും സംസാരിക്കുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന്, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവർ ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു. ഈ മൂന്നാമതായി ഒരു പ്രധാനപ്പെട്ട കാര്യം ബെന്യാമിൻ നെതന്യാഹുവിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നുള്ള തരത്തിൽ തന്നെയാണ് അദ്ദേഹം ഖത്തർ പ്രധാനമന്ത്രി സംസാരിച്ചിട്ടുള്ളത്. ബെന്യാമിൻ നെതന്യാഹുവിനെ കോർണറൈസ് ചെയ്യുന്ന തരത്തിലാകും നാളെ നടക്കുന്ന ഒരു ഉച്ചകോടിയുടെ ഒരു തീം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം US-ഉമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ട്രംപിനുള്ള അതൃപ്തിയും അതുപോലെ US vice പ്രസിഡന്റും അതുപോലെ സ്റ്റീവ് വിറ്റ്കോഫും ഒക്കെ ചർച്ചയിൽ ഖത്തറുമായുള്ള പങ്കാളിത്തം, സുരക്ഷാ പങ്കാളിത്തം ഒക്കെ കൂടുതൽ ദൃഢപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നുള്ള ഒക്കെ ആശയവിനിമയങ്ങളൊക്കെ നടക്കുന്ന വേളയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ ഒരു കോർണറൈസ് ചെയ്യുന്ന ഒരു തരത്തിലേക്ക് അദ്ദേഹത്തിനെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മുമ്പിൽ വരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഖത്തർ നാളെ നടത്തിയാൽ അതിൽ ഒരു തരത്തിലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയേണ്ടി വരും. ധന്യ.